നിങ്ങൾ ഇപ്പൊ എന്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്, എന്തിനാണ് ശരിക്കും എന്റെ മുന്നിൽ ഇരിക്കുന്നത്?
അത് ഞാൻ ഇരുപത് വർഷമായിട്ട് അനുഭവിക്കുന്ന ഒരു പീഡനം, ശാരീരിക പീഡനത്തിന് പുറമെ മാനസിക പീഡനം.
ആ
അതായത് എൻ്റെ കസിൻസ് ആയിരുന്നു ഇതിനെ എന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ പതിനാറ് വയസ്സിൽ തുടങ്ങിയതാണ് ഈ പീഡനം. അത് എൻ്റെ ഉപ്പൻ്റെ സഹോദരിയുടെ രണ്ട് മക്കളാണ്. ആദ്യം ഇളയ മകനായിരുന്നു, പിന്നെ അത് അവരുടെ ജ്യേഷ്ഠനുമായി. വെച്ചാൽ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു മീഡിയന് മുന്നിൽ വരാൻ വന്നിരിക്കാനുള്ള കാരണം അതാണ്, എനിക്ക് നീതി വേണം. കാരണം ഞാൻ ഇന്ന് ഇത് പറഞ്ഞപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ഞാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് എന്നുള്ളൊരു ചോദ്യമാണ്. അതിനുള്ള ആദ്യത്തെ ഉത്തരം അതെൻ്റെ കുടുംബമാണ്, എൻ്റെ ഉപ്പൻ്റെ സഹോദരിയുടെ മക്കളാണ്. അവർക്ക് തമ്മിൽ അവര് എൻ്റെ ഉപ്പക്ക് അവരോടുള്ള ആ ഒരു സ്നേഹം, എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ പെങ്ങളുടെ വാക്ക് കേട്ടിട്ട് എൻ്റെ ഉമ്മനെ വഴക്ക് പറയും, പലപ്പോഴും ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം കണ്ടു വളർന്ന ഒരു മോൾക്ക്
അതായത് നിങ്ങൾ ചെറുപ്പകാലത്ത് എത്രാം വയസ്സിൽ തുടങ്ങിയത്?
പതിനാറ് വയസ്സ്
പതിനാറ് വയസ്സിൽ തുടങ്ങിയ പീഡനം ഇന്ന് വരെ അവസാനിപ്പിക്കാത്ത സാഹചര്യത്തിലാണ് നിങ്ങൾ മീഡിയന്റെ മുന്നിൽ വന്നിരിക്കുന്നത് അല്ലേ?
വന്നിരിക്കുന്നത്.
അല്ലെ?
അതെ,
ആ പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങി ഇന്ന് വരെ അത് നിർത്തിയിട്ടില്ല.
ആ ഇല്ല,
ഒരു തരത്തിലല്ലെങ്കിൽ ഒരു തരത്തിലുണ്ടായിരുന്നോ?
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നത്.
ആ കാരണം വെച്ചാൽ അവർക്ക് സഹകരിക്കാതെ വന്ന സമയത്ത് അവരെന്നെ മാനസികമായിട്ട് തകർക്കാനായിരുന്നു തുടങ്ങി. എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെ മൊത്തമായിട്ട്. അവര് ഇപ്പം ഞാനായിട്ടല്ല ഇത് ഈ സത്യം പുറത്തു പറഞ്ഞത്, അവര് വിളിച്ചു പറഞ്ഞതാണ്. ഞാൻ ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരിയാവുന്നത് അതുകൊണ്ടാണ്.
നിങ്ങളെ മോശപ്പെടുത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ഇപ്പോഴും മോശപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ആ ഉണ്ട്. എനിക്കിപ്പോ മുപ്പത്താറ് വയസ്സായി.
മുപ്പത്താറ് വയസ്സായി. ഇത് പതിനാറ് വയസ്സ് എന്ന് പറയുമ്പോൾ ഒത്തിരി ഡിസ്റ്റൻസ് ഉണ്ട്.
ഡിസ്റ്റൻസ് ഉണ്ട്.
മുപ്പത്താറ് വയസ്സായി. ഈ മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞിട്ടും നിങ്ങളെ വിടുന്നില്ല.
ഇല്ല, ഒരിക്കലും വിടുന്നില്ല. അവരിപ്പം പറയുന്നത് ഞാൻ മോശമാണ്, ഏഹ് എന്താ പറയാ, എൻ്റെ കൂടെ ആരും കൂട്ടാവരുത്, ഏഹ് എന്താ പറയാ, എനിക്ക് കുറെ റിലേഷൻഷിപ്പാണ്.
ആ ആ ആ അത്തരം രീതിയിൽ കുടുംബത്തിൽ തന്നെ ഇത് പറയുമ്പോൾ വലിയ രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ വരും.
ആ അതെ, ആ അതെ തീർച്ചയായിട്ടും.
ആരൊക്കെയാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഇത് മുഹമ്മദ് റാഫി എൻ്റെ ഉപ്പൻ്റെ സഹോദരിയുടെ ഇളയ മകനാണ്. ഏഹ് പപ്പി എന്നാ വിളിക്കുക.
ആ
അവരുടെ മൂത്ത മോന് അബ്ദുൽ ഗഫൂർ കോയ എന്നാ വിളിക്കുക.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര കാലം തുറന്നു പറയാത്തത്? ഞാനോട് ചോദിക്കുകയാണ്.
ഇത്രയും കാലം തുറന്നു പറയാതിരുന്നതിന് കാരണം ഒന്ന്, എൻ്റെ ഉപ്പക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ഉപ്പൻ്റെ സഹോദരിയായിരുന്നു.
ആ സ്വന്തം പെങ്ങളെ മക്കളാണോ ഈ സംഭവം ചെയ്യുന്നത്?
മക്കളെക്കാൾ, ആ അതെ, മക്കളെക്കാൾ ഭാര്യയെക്കാൾ ഉപ്പ ഒരു ഒരു സമയം വരെ ഉപ്പക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവരായിരുന്നു. അവരുടെ വാക്കിനപ്പുറത്തോട്ട് എൻ്റെ ഉപ്പ പോവാറില്ല. എൻ്റെ ഉപ്പനെ അവരുടെ വാക്ക് കേട്ട് പലപ്പോഴും എൻ്റെ ഉമ്മനെ ഉപദ്രവിക്കുകയും എൻ്റെ ഉമ്മനെ ഒരുപാട് വേദനിപ്പിക്കുകയും കണ്ടിട്ടാണ് ഞാൻ വളർന്നത്.
എത്ര വയസ്സിലാണ് ഇത് തുടങ്ങുന്നത്? എങ്ങനെയാണ് തുടങ്ങുന്നത്?
പതിനാറാം വയസ്സിൽ ആ ഒരു സാഹചര്യം മുതൽ അയാൾ അത് പറഞ്ഞിട്ട് തന്നെയായിരുന്നു എന്നെ ഉപദ്രവിക്കുമ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്, നിന്റെ ഉപ്പയോട് പറഞ്ഞ നിനക്ക് അടി കിട്ടും.
നിങ്ങളെ നന്നായിട്ട് ഉപദ്രവിച്ചായിരുന്നോ? ആ സാഹചര്യം ഒന്ന് പറയാമോ?
ആ ഉപദ്രവം അന്ന് വെച്ച് കഴിഞ്ഞാൽ
പതിനാറാം വയസ്സിലാണ് നിങ്ങൾ ആദ്യമായിട്ട്.
ആ അയാൾ എൻ്റെ വീട്ടിൽ സ്കാർഫിൽ മുത്ത് ഒട്ടിച്ചു കൊടുക്കാനെന്നുള്ള പേരിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ അയാൾക്ക് എൻ്റെ സ്വഭാവങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയപ്പോൾ, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് പാട്ട് ഇഷ്ടമല്ലേ, നിനക്ക് ഡിസ്ക് വേണമെന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ആ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് അയാൾ എന്നെ കാറിലോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നത്. കാറിലാണുള്ളതെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആള് ഒരു ഒഴിഞ്ഞ പറമ്പായിരുന്നു, അതിന് മുമ്പിൽ ഒരു പണി പണിതുകൊണ്ടിരിക്കുന്ന ഒരു വീടുണ്ടായിരുന്നു, അവിടെ വെച്ചായിരുന്നു. അവിടെ വെച്ച് കാറിലോട്ട് കാറിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു കാറിന്റെ ബാക്ക് സീറ്റിലാണ്, നീ ഡിസ്ക് എടുത്തോന്ന് പറഞ്ഞ് ഡോറ് തുറന്നു. ഡോറ് തുറന്നു ഞാൻ അകത്തോട്ട് കയറിയ പാടെ എന്നെ തള്ളിയിടായിരുന്നു. പിന്നെ അയാൾ അയാൾ എന്താ അന്ന് ചെയ്തു കൂട്ടിയെന്ന് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയത്തുള്ളൂ. അത്രയും ക്രൂരമായിട്ടാണ് ചെയ്തത്. കരയാൻ പോലും അയാൾ എന്നെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പറഞ്ഞത് കരഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും പുറത്ത് കേൾക്കൂല, പിന്നെ നീ ഒച്ചയിട്ടിട്ട് കാര്യമില്ല, നിന്നെ ഞാൻ കൊല്ലും എന്ന്. കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ കൊല്ലും എന്നുള്ളത് എനിക്ക് തോന്നും. കാരണം അയാൾ അത്രയും ഒരു ഒരു പ്രത്യേക സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം നമ്മൾ സാമ്പത്തികം ഇല്ല എന്നുള്ളത് കൊണ്ട് അവരെ വീട്ടിലായിരുന്നു ടി വി ഒക്കെ കാണാൻ പോകുക. ആ സമയത്ത് തന്നെ ആൾ നമ്മളെ കണ്ടാൽ ടി വി ഓഫാക്കുക, നമ്മളെ വീട്ടിന് പുറത്താക്കിയിട്ട് ഡോറടിക്കുക, നമ്മളവിടെ ഇരിക്കുകയാണെങ്കിൽ ഒച്ചത്തിൽ സംസാരിച്ച് പേടിക്കുക പേടിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവമാണ്. അങ്ങനെ ഒരാൾ എന്നെ ഉപദ്രവിക്കുമ്പോൾ അയാൾ പറയുന്നത് കേൾക്കാതെ വഴിയില്ല എനിക്ക്. അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ കൊല്ലുമെന്നാണ്, വണ്ടി ഇടിച്ച് കൊല്ലും, നിനക്ക് എൻ്റെ സ്വഭാവം അറിയില്ലേ, നിന്റെ ഉപ്പനോട് പറഞ്ഞാൽ നിനക്ക് അടി കിട്ടും, നമ്മൾ കുടുംബങ്ങൾ പ്രശ്നങ്ങളാവും എന്ന്, എൻ്റെ സഹോദരിയുടെ കല്യാണം നടക്കൂല, അതൊക്കെ മുടങ്ങിപ്പോവും, നീ ഇത് പുറത്ത് പറയരുതെന്ന് പറഞ്ഞ ഭീഷണി ഉപദ്രവിച്ചതിന് ശേഷം അയാൾ പറഞ്ഞത് ഇനിയും വിളിക്കും, വിളിക്കുമ്പോൾ നീ വന്നോളണം, അല്ലെങ്കിൽ അറിയാലോ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അയാൾ എന്നെ വിട്ടു.
അവരുടെ പേടിപ്പിക്കലിന്റെ മുന്നിൽ നിങ്ങൾ അന്ന് തളർന്നുപോയി. പറയാനും കഴിയുന്നില്ല.
തീർച്ചയായും
പെങ്ങളുടെ മക്കളാണ്, ഉപ്പന്റെ പെങ്ങളുടെ മക്കളാ അല്ലെ?
അതെ
സ്വാഭാവികമായിട്ട് പറയാൻ കഴിയില്ല പുറത്ത്.
അതെ. കാരണം ഉപ്പനെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ കാരണം ഉപ്പ കുറച്ച് നല്ല രീതിയിൽ അടിക്കുമായിരുന്നു. പിന്നെ വെച്ചാൽ ഞാൻ അങ്ങനെ ആ ഒരു സമയത്ത് ആരോടും മിണ്ടൂല. എനിക്ക് ഏറ്റവും ഞാൻ ആകെ ഒരു അടുപ്പം കാണിക്കുന്നത് എൻ്റെ ഉമ്മേൻ്റെ അടുത്ത് മാത്രം. വേറെയുള്ള എൻ്റെ കൂടപ്പിറപ്പുകളോട് പോലും ഞാൻ അങ്ങനെ അടുക്കാത്തൊരു സ്വഭാവമാണ്. ഫ്രണ്ട്സ് ഇല്ല, ആരുമില്ല എനിക്ക്. അതൊക്കെ ആയി കൂടി ആയപ്പം കൂടുതലായിട്ട് ഞാൻ ഒറ്റപ്പെട്ട പോലെ ആയി, ആരോടും മിണ്ടാതായി. ഏറ്റവും കൂടുതൽ വെറുപ്പ് ഉപ്പനോടായി.
എന്നിട്ടിപ്പോ ഞാൻ പറയുന്നത് ഈ പതിനാറ് വയസ്സ് കഴിഞ്ഞു, എത്രാമത്തെ വയസ്സിലാണ് നിങ്ങളുടെ കല്യാണം കഴിയുന്നത്?
എൻ്റെ ഇരുപത്താറാമത്തെ വയസ്സ്.
അതുവരെ നിങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു.
ആ ഒരു അതുവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. കാരണം അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഞാൻ അയാൾക്ക് പ്രതികരിക്കാൻ തുടങ്ങി.
ആ
അയാളോട് ഞാൻ പറഞ്ഞു, ഇനി എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ പുറത്തു പറയും എന്ന് പ്രതികരിക്കാൻ തുടങ്ങിയ സമയം മുതൽ അയാൾ പിന്നെ എന്നെ പറ്റി മോശം പറയാ, കുടുംബങ്ങൾ തമ്മിൽ എന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക.
ആ ഉം.
കുറെ നാൾ അവരുമായിട്ട് നമ്മൾ കുടുംബങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി. ആ ഒരു സമയത്ത് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ആ ഒരു ബന്ധം, എൻ്റെ സഹോദരിയുടെ കല്യാണം ആ സമയമായപ്പോൾ വീണ്ടും അത് ആ ഒരു ബന്ധം, അതിന് മുൻപേ തന്നെ അവരെ ഉപ്പക്ക് അസുഖമൊക്കെ ആയ സമയത്തും ഒക്കെ ആയിട്ട് നമ്മൾ ആ ബന്ധം വീണ്ടും ഉണ്ടായി. പക്ഷേ അപ്പോഴാണ് ആളുടെ ബ്രദർ അവര് കൂടുതൽ അടുപ്പം കാണിക്കാൻ തുടങ്ങിയതും ആളുടെ വീട്ടിലോട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങിയതും. ആദ്യമൊക്കെ എൻ്റെ ഉമ്മയും ഒക്കെ ആയിട്ടായിരുന്നു അവർ കൂട്ടിക്കൊണ്ടുപോയത്. പിന്നാണ് ഒരു ദിവസം വന്നിട്ട് അതുപോലെ പെരുമാറൂല എന്നുള്ളൊരു വിശ്വാസത്തിന്റെ അത് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഇയാൾ എന്നോട് ഇങ്ങനെ പെരുമാറും എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നില്ല. അങ്ങനെയാണ് ആളാളുടെ ഭാര്യയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവര് എൻ്റെ കസിനാണ്, എനിക്ക് ഒരുപാട് റെസ്പെക്റ്റ് ഉള്ള ആളാണ്, ഞാൻ സംസാരിക്കുന്ന ആളാണ്, ഇതുവരെ എന്നോട് മോശമായിട്ടൊന്നും പെരുമാറാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ആ വീട്ടിലോട്ട് പോയത്. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് ആളുടെ ഒരു സ്വഭാവം, ആളും ആളുടെ ഞാൻ ആളുടെ വൈഫിൻ്റെ കൂടെ സിറ്റ് ഔട്ടിൽ കിടക്കുമായിരുന്നു. അപ്പം ആള് വന്ന് കിടന്നു, എൻ്റെ ബാക്കിലായിരുന്നു വന്ന് കിടന്നത്. പിന്നെന്താ പറയുക, ഒരു ഹസ്ബൻഡും വൈഫും ഉണ്ടാവുന്ന ചില കാര്യങ്ങളുണ്ടാവില്ല, കെട്ടിപ്പിടിക്കുക, അവരെ പേഴ്സണലായിട്ട് ടച്ച് ചെയ്യുക. പക്ഷെ അവരെന്തിനാ എന്നെ സെന്ററിൽ കിടത്തിയെന്ന് എനിക്കറിയില്ല. അവരുടെ സെന്ററിൽ ഉണ്ടാ ഈവൻ അയാൾ അങ്ങനെ ചെയ്യുമ്പോൾ അയാളെ വൈഫ് പോലും ഒന്നും റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവരിങ്ങനെ ഹഗ് ചെയ്യുന്നു. അപ്പൊ അതിന്റെ സെന്ററിൽ ഞാൻ ഉണ്ടായപ്പോ എനിക്ക് ആ സമയത്ത് അത് തിരിച്ചറിയാനുള്ള ബുദ്ധിയും പക്വതയൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ എണീറ്റ് പോയിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ കിടന്നു, ഞാൻ പോകും ഇവിടുന്ന് എണീറ്റ് പോവാന്ന് പറഞ്ഞിട്ട് പോയി.
എന്നുവെച്ചാൽ അത്തരം രീതിയിലേക്ക് എന്തുകൊണ്ടാണ് അവർ പെരുമാറുന്നത്?
ആ അതിപ്പോ അവരുടെ മനോനിലയല്ലേ, ഞാൻ എന്ത് പറയാൻ പറ്റും. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് തിരിച്ചു പോകണം എൻ്റെ വീട്ടിലോട്ട്, എന്നെ കൊണ്ടുവിടണം.
നിങ്ങളെ നിങ്ങളെ ചെറുപ്പ സമയത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ മാറിയായിരുന്നോ ശരിക്കും? നിങ്ങളെ ഇത്തരം സംഭവം ചെയ്യരുതെന്ന് പറഞ്ഞ് മാറിയായിരുന്നോ? എങ്ങനെയായിരുന്നു? അതിക്രൂരമായിട്ടായിരുന്നോ സംഭവം?
ആ അത് അയാള് ഫസ്റ്റ് ചെയ്തത് അതിക്രൂരമായിട്ടായിരുന്നു. എൻ്റെ അന്ന് എൻ്റെ ശരീരത്തിൽ എൻ്റെ അവയവങ്ങളൊക്കെ അങ്ങനെ വളർന്നു വരുന്നൊരു സമയം കൂടിയായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു അയാൾ അത് കടിച്ചു പറിച്ച് അത്രയേറെ വേദനിപ്പിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞില്ല എന്നുള്ളത് അതെനിക്ക് പറയാനൊരു കാരണമുണ്ട്. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇനി ഭൂമിയിൽ ഉണ്ടാവോ എന്നുള്ള പേടി കൊണ്ട് മാത്രം ഞാൻ അത് പറയാതിരുന്നത്. അല്ലാതെ അയാളുടെ കൂടെ അയാൾക്ക് വേണ്ടി ഞാൻ സഹകരിച്ചു കൊടുത്തതോ അല്ലാതെ എൻ്റെ ഇഷ്ടത്തോടെ പോയി കടന്നു കൊടുത്തതോ അല്ല. ആ അതെ, പേടിപ്പിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ സ്വഭാവം അങ്ങനാ.
പേടിപ്പിച്ചു വശത്താക്കി.
അതിപ്പോ ഞാനെന്നല്ല, അത് വേറുള്ളവരോട് ചോദിച്ചാലും അവർ പറയും അത് ആളുടെ ഒരു നേച്ചർ അതാണ്. ഒച്ചത്തിൽ സംസാരിക്കുക, ആള് നോക്കുന്ന കാണുമ്പോഴേ നമുക്ക് പേടിയാവും. ഏറ്റവും കൂടുതൽ പേടി അയാളോടായിരുന്നു. പക്ഷെ അയാൾ എന്നെ ഉപദ്രവിക്കുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചില്ല. കാരണം നമ്മളുടെ ആ ഒരു ഫാമിലിയിൽ ആ ആ ഉപ്പക്ക് ആ രണ്ട് സിസ്റ്ററും രണ്ട് ബ്രദറും, ആ ഒരു ഫാമിലിയിൽ ഏറ്റവും ഇളയത് ഞാനാണ്. പിന്നൊക്കെ പേരക്കുട്ടികളാണ് ഉണ്ടായത്. പക്ഷെ അവരെ എന്നെ ഇവിടെ അങ്ങനെ ചെയ്തു ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാവും. ആ ടി വിയിൽ അത്തരം ന്യൂസുകൾ വരാം, അങ്ങനെയുള്ളതൊന്നും നമുക്ക് അറിയില്ലല്ലോ.
എന്തായാലും ഇവർക്ക് ഇരയ്ക്ക് പറയാനുള്ളത്, ഇത്തരം സംഭവങ്ങൾ ഉണ്ടായ സമയത്ത് ഇവരാദ്യം പേടിച്ചത് ഭർത്താവിനെയാണ്. ആദ്യം ഒക്കെ പ്രശ്നങ്ങളുണ്ടായെങ്കിൽ പോലും ഭർത്താവ് അത് ഉൾക്കൊണ്ട് നിയമപരമായി മുന്നോട്ട് പോവാം എന്നുള്ള ഉറപ്പിലോ ഉറപ്പിലേക്ക് വന്നു.
ഉറപ്പ്.
അത് വലിയൊരു സംഭവം തന്നെയാണ്. സ്വന്തം ഭർത്താവ് തന്നെ ഇത്തരം ഇതിലേക്ക് നിനക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് തുറന്നു പറയണം, വെളിച്ചത്ത് കൊണ്ടുവരണം, കേസ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള രീതി. ഈ കേസ് കൊടുക്കാനുള്ള സാഹചര്യം എന്താണ്? ഒന്നാമത്തത്, നിങ്ങൾ ഇത്ര കാലം വരെ പീഡിപ്പിച്ചു, ഈ ലെവലിലേക്ക് നിങ്ങളെ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കി. അതിനപ്പുറത്തേക്ക്
അത് ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ടായിരുന്നു, എൻ്റെ കസിന്റെ കല്യാണമായിരുന്നു. അവര് ഇവര് ഇവരുടെ ഭാര്യമാരും എൻ്റെ ഒരു ഉപ്പന്റെ സിസ്റ്ററുമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ആ ഒരു സ്ഥലത്ത് ഞാൻ ഉണ്ടായതാണ് അവിടെ ഉണ്ടായി. ഞാൻ അവിടെ എന്ന് വെച്ചാൽ ആ ഒരു പ്രസൻസിലല്ല, ഞാൻ ആ ഒരു ഏരിയയിൽ ഉണ്ടായിരുന്നു. ആളുടെ ഇത് ഈ ആളുടെ ഭാര്യ, ഈ റാഫിയുടെ ഭാര്യ എന്നെ ഒരു ബാഡ് വേർഡ് യൂസ് ചെയ്ത് വിളിച്ചു. അപ്പൊ ഞാൻ തിരിച്ചു ഞാൻ പറഞ്ഞ അത് നീയാണെന്ന് എന്ന് ഞാൻ തിരിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റാഫിയാണ് വിളിച്ചിട്ട് എൻ്റെ കസിൻ ബ്രദറിനോട് വിളിച്ച് പറയുന്നത്, അവള് എൻ്റെ കൂടെ കിടന്നവളാണ്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് അവളെ എന്ന് പറയുന്നത്. അതോടുകൂടി ആ കല്യാണ ഫംഗ്ഷൻ എനിക്കൊരു വലിയൊരു ചോദ്യചിഹ്നമായി മാറി. കാരണം എല്ലാവരുടെ ചോദ്യം എൻ്റെ നേർക്കായി. ഞാൻ എനിക്ക് എല്ലാ കാര്യങ്ങളും അപ്പോഴാണ് പറയാൻ പറയേണ്ടി വന്നത്. കാരണം ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയാതിരുന്നിട്ടും കാര്യമില്ല. കാരണം അവർ ചോദിക്കുന്ന ചോദ്യം, നീ അവന്റെ കൂടെ കിടന്നു കൊടുത്തോ, അപ്പൊ നീ അവനുമായിട്ട് എന്താ ബന്ധം, അവരെന്തിനാ അങ്ങനെ പറയുന്നത് എന്ന്. അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ അവരെ ഉമ്മയും അവരെ പെങ്ങളും അവരുടെ രണ്ടാമത്തെ ബ്രദറും എല്ലാവരും എന്നായിരുന്നു സപ്പോർട്ട് ചെയ്തത്. ഇത്രയും നീ അനുഭവിച്ചല്ലോ എന്നാണ് അവർ ചോദിച്ചത്. അപ്പൊ അവരെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഞാൻ മാറാട് സ്റ്റേഷനിൽ ഫസ്റ്റ് ഒരു നൈറ്റിലായിരുന്നു കേസ് കൊടുക്കാൻ പോയത്. ആ കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ കോൾ വന്നതിന് ശേഷം പിന്നീട് സംഭവിച്ചത് വേറൊരു രീതിയിലായി. പിറ്റേന്ന് ആളുടെ ഉമ്മയും അതൊരു പുലർച്ചെ ഒരു ആറു മണി ഏഴു മണി നേരത്ത് ആ ഒരു രാവിലെ നേരത്ത് അവരെ ഉമ്മയും അവരുടെ പെങ്ങളും വന്നു. അവരെല്ലാവരും റോട്ടിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഈ പ്രതികളും ഭാര്യമാരൊക്കെ ഉണ്ടായിരുന്നു. ഇവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ നിന്റെ കാല് പിടിക്കുക, നീ അവരുടെ പേരിൽ കേസ് കൊടുക്കരുത്, ഏഹ് എൻ്റെ മക്കളുടെ മാനം പോകും, അവര് അവരെ നീ ഇങ്ങനെ ഉപദ്രവിക്കുന്ന രീതിയിലാക്കരുത്, നീ ഇത് ക്ഷമിക്കുക എന്നാണ് പറഞ്ഞത്. എൻ്റെ മക്കളെ നീ കേസ് കൊടുത്ത് കൊടുക്കരുതെന്ന്. അപ്പൊ ഞാൻ തിരിച്ചു ചോദ്യം ചോദിച്ചൊരു ചോദ്യം അതാണ്. അപ്പൊ ഞാൻ ഇത്രയും കാലം അനുഭവിച്ചതോ, അപ്പൊ എൻ്റെ ജീവിതം, എൻ്റെ ഭാവി, അപ്പൊ അതിനെന്താ ഉത്തരം? അപ്പൊ അത് പ്രശ്നമല്ല അവർക്ക്. അവര് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവരെന്തിനാ അവരെ ഉമ്മനെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടണം?
ആ മാറാട് സ്റ്റേഷനിലാണ് നിങ്ങൾ പറഞ്ഞ പോലെ ഈ മാനിപ്പുലേറ്റ് ചെയ്തത് അല്ലേ?
ആ അതെ. അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ പോയ സമയത്ത് അവിടെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ രണ്ട് പ്രതികളും തെറ്റ് സമ്മതിച്ചതാ. അവരെന്നോട് നേരിട്ട് മാപ്പ് പറഞ്ഞത്. അവരെ ഭാര്യ ഉണ്ടായിരുന്നു, അവിടുത്തെ എസ് ഐ ഉണ്ടായിരുന്നു, വേറെയും കുറെ പോലീസുകാരുണ്ടായിരുന്നു. അപ്പൊ അവര് തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെന്തിനാ എന്നോട് മാപ്പ് പറയണം? അവരെന്തിനാ എനിക്ക് എൻ്റെ പേരിൽ ഒരു ബിസിനസ് ഡീൽ എന്ന് പറഞ്ഞിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കേണ്ട ആവശ്യം? അവര് തെറ്റ് ചെയ്തില്ല. ഇതിലും വലിയൊരു തെളിവ് എനിക്ക് വേറെ പറയാനുണ്ടോ?
അതെ, തീർച്ചയായും.
അവര്
അതായത് മാറാട് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയ സമയത്ത് അല്ലേ, അന്നത്തെ എസ് ഐ ആയിരിക്കുന്ന അദ്ദേഹം ചെയ്തത് ഇവരുടെ ഈ മാറ്റർ മാറ്റി നേരെ ഫിനാൻഷ്യൽ മാറ്റർ ആക്കിയതാണ്.
ആ ആ.
അതിൽ ഇവർ സൈൻ ചെയ്തിട്ടില്ല. അതാണ് എന്നെ ക്വസ്റ്റ്യൻ അടിപ്പിക്കുന്ന സാധനം. എന്നെ സൈൻ ചെയ്തിട്ടില്ല, ഇവർ സൈൻ ചെയ്തിട്ടില്ല. ഫിനാൻഷ്യൽ മാറ്റർ ഉണ്ട്, അത് കൊടുക്കാൻ തയ്യാറാണ് എന്ന് വെച്ച് ഫിനാൻഷ്യൽ മാറ്ററിലേക്ക് സാധനം കൊണ്ടുപോയി. ഇപ്പോ നേരെ മറിച്ച് ഇപ്പൊ ഇരിക്കുന്ന മാറാട് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന ആളുകളാണ് ഇവർക്കെതിരെ വീണ്ടും കേസ് ചാർജ് ചെയ്തത്. നൂറ് ശതമാനം മാറാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവർക്ക് നീതി പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള രീതിയിലേക്ക് ഞാൻ നിങ്ങളോട് പറയുന്നത്, പോലീസ് സ്റ്റേഷനിൽ ഒരു കാരണവശാലും നീതി സ്പോട്ടിൽ കിട്ടുന്ന സാധനമല്ല, ഇത് കോടതി മറ്റുള്ള സംഭവമായിട്ട് പോയിട്ട് വരുന്ന സാധനമാണ്. നൂറ് ശതമാനം കിട്ടുമെന്ന് വിചാരിക്കുന്നു. കാര്യം മാറാട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ ഇരിക്കുന്ന ആളുകളൊക്കെ നമ്മൾ അറിയുന്ന ആളുകളാണ്. എന്തായാലും അവരുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലേക്കുള്ള ഒരു സപ്പോർട്ട് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ഉണ്ടാവണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരം സംഭവങ്ങളുണ്ട സമയത്തൊക്കെ ശരിക്കും എടുത്തു പറയാൻ അല്ലെങ്കിൽ വിളിച്ചു സമൂഹത്തിനോട് വിളിച്ചു പറയാൻ വലിയ രീതിയിലേക്ക് മടി കാണിക്കുന്ന ആളുകൾ മുൻപുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ വളരെയധികം ആർജവത്തോടെ ഇത് പറയുന്ന, സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ മറ്റുള്ള പ്ലാറ്റ്ഫോമിലൂടെ ചാനലിലൂടെ ഒക്കെ പറയുന്ന സാഹചര്യം ഇപ്പൊ വരുന്നുണ്ട് എന്നുള്ളത് സ്വാഗതാർഹമാണ്. കാര്യം ആരും പീഡിപ്പിക്കപ്പെടേണ്ടതല്ല, ഒരു മനുഷ്യനാണ്. സ്ത്രീ പുരുഷൻ എന്നതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യനായി കാണുക എന്നുള്ള രീതിയിലേക്ക് സമൂഹം മാറേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഈ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നും ഹെൽപ്പ് ഉണ്ടാവും. പോലീസ് മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഇന്ന് നിലവിലുണ്ട്. തുറന്നു പറയാൻ വേണ്ടി ആരും മടിക്കരുത്, ആരെയും പേടിച്ച് ജീവിക്കരുത്. നന്ദി, നമസ്കാരം.